ഇപ്പോൾ ഏതെങ്കിലും ചില ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നമുക്കെന്തെങ്കിലും ഒരു മുന്നൊരുക്കങ്ങൾ നന്നായിട്ട് എടുത്തിട്ടുള്ള ചില സിനിമകളൊക്കെ നേരത്തെ dileep പറഞ്ഞ പോലെ നമ്മൾ സ്വാഭാവികമായിട്ട് വരുന്നു, അങ്ങനെ പോയി അഭിനയിക്കുന്നു. ഇപ്പോൾ ചില ക്യാരക്ടേഴ്സൊക്കെ നമുക്ക് ഇങ്ങനെ കുറച്ച് നേരം നമ്മളൊന്ന് പഠിച്ചിട്ടൊക്കെ ചെയ്യുന്ന വേഷങ്ങളുണ്ടായിട്ടില്ലേ?
പിന്നെ അങ്ങനെ പഠിച്ചെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ നോക്കിയിരിക്കുക.
ഉണ്ടായിട്ടുണ്ടല്ലോ. അല്ല, ഒരു ചെറിയൊരു
എനിക്ക് സത്യം പറഞ്ഞാൽ റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ തന്നെ ടെൻഷനാണ്. പിന്നെ ഈ ഞാൻ നാലാമത്തെ നിലയുടെ മേളിൽ നിന്ന് ചാടിയുണ്ട് ക്രേസി ഗോപാലിൽ. ചാടിക്കോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അങ്ങോട്ട് ചാടുക, ഒരു ചാട്ടം അങ്ങോട്ട് ചാടിക്കോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും മടിക്കും.
അതെ അതെ അതെ, ആ ഒരു
കാരണം ഒരാളുടെ കമാൻഡിങ് പവറിൽ നമ്മൾ ചെയ്യുകയാണ് ഒരു കാര്യം.
ചെയ്യാണ്. പിന്നെ ഞാൻ നമ്മുടെ ഈ ഇത്തര മെയിൻ സ്ട്രീം സിനിമകളിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ TV ചന്ദ്രൻ സാറിൻ്റെ സിനിമയിൽ, ശ്യാമപ്രസാദ് സാറിൻ്റെ സിനിമയിലൊക്കെ അഭിനയിച്ചല്ലോ. അപ്പോൾ ഈ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു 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 അഭിനയത്തിൽ എന്തെങ്കിലും ചേഞ്ചസോ ഒരു വേർതിരിവോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ഇപ്പം അങ്ങനെയുള്ള സിനിമകൾ അഭിനയിക്കാനാണ് നമുക്ക്, കാരണം വെച്ചാൽ അധികം മേലധ്വാനം കുറവാണല്ലോ, മുഖത്തെന്തെങ്കിലും വരിക എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ. മറ്റേന്ന് പറഞ്ഞാൽ തലകുത്തി മറിയ അടിക്കടി പാട്ട്. എനിക്കാണെങ്കിൽ ഡാൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ആൾക്കാരെന്താ കൊല്ലാൻ കൊണ്ടുപോകണ വഴിയാണ്, കാരണം എനിക്ക് ഡാൻസ് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഇവർ വിളിച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് പഠിപ്പിക്കണേ, ഓർമ്മയില്ലേ?
ഓ, ആ ചിങ്ങമാസം മറ്റേ, അയ്യോ ഒന്നും പറയണ്ട.
അപ്പോൾ അവിടെ വെച്ചിട്ട് പഠിപ്പിച്ചിട്ട് ഉടനെ നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുമായിട്ടൊരു
അല്ല, മാത്രമല്ല അന്ന് dileep അതിനെടുത്ത എഫർട്ട് എന്തായിരുന്നു രാത്രിയൊക്കെ റിഹേഴ്സൽ?
അന്ന് റിഹേഴ്സലിനൊക്കെ പോകേണ്ടി വന്നു അവസാനം.
ആ
കാരണം നാണം കെടാൻ തുടങ്ങി ഞാൻ. എല്ലാവരും പെട്ടെന്ന് പഠിക്കുമ്പോൾ എനിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ ടെൻഷനുണ്ട്. പിന്നെ രണ്ടും കൽപ്പിച്ചൊരു കളിയല്ലേ. അപ്പോൾ ആ ഒരു ടെൻഷൻ ഭയങ്കരമായിട്ട് ഉള്ള കാര്യം തന്നെയാണ്.
ഉണ്ട്.
ചില സമയത്ത് അതിൻ്റെ ഫീലാണ്, അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണ്.
അതെ അതെ,
മറ്റേ നമ്മൾ കുറച്ച് സിനിമാറ്റിക് ആവുക.
കുറച്ച് എക്സാജറേറ്റിംഗ്. അതെ, സിനിമാറ്റിക്.
അപ്പോൾ ആ രണ്ട് വ്യത്യാസം ഇതുണ്ട്. ഇതാകുമ്പോൾ അതാണ് ഈ 10-25 ദിവസം കൊണ്ട് നമ്മുടെ സിനിമയും തീരും, വർക്കും തീരും. പക്ഷേ നമ്മളിൽ നിന്ന്, എന്നിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് എൻ്റെ കുസൃതികളും തലകുത്തിമറിയിലും ബഹളവും കാര്യങ്ങളും അതിൻ്റെ തമാശകളും ചില ബുദ്ധിപരമായ നീക്കങ്ങൾ എന്നൊക്കെ പറയണ കാര്യങ്ങൾ എൻ്റർടൈൻമെൻറ്റ് സിനിമകളോടാണ് താല്പര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ അതിനേക്കാൾ അപ്പുറം ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാവണമെങ്കിൽ ആ സിനിമകളും നമ്മൾ ചെയ്യുകയും നമ്മളെ ഇങ്ങനെ ഒരു നല്ല നടൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പിൻകാലത്ത് പറയുന്ന സമയം.
ചെയ്യാം. അതെ.
ഇപ്പം നമ്മളെ വെച്ചൊരു വലിയ കൊമേഴ്ഷ്യൽ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൈസ മുടക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പൈസ തിരിച്ചു കിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവൻ്റെ കുടുംബം പോവും,
പിന്നെന്താ, തീർച്ചയായിട്ടും. അതെ അതെ.
അല്ലേ?
പിന്നെ
അവന് ഒരുപാട് ബാധ്യതകളിൽ ചെന്ന് വീഴും. അപ്പം നമ്മുടെ പ്രാർത്ഥന നമ്മളെ വെച്ച് പൈസ പടം ചെയ്യുന്നവന് ദൈവമേ പൈസ കിട്ടണേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതിനു വേണ്ടി ഇറങ്ങുന്നത്. അല്ലാത്ത സിനിമകൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്യാമേട്ടൻ്റെ പടം ചെയ്യുമ്പോഴോ കഥാവശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ നിർമ്മിച്ച പടം കൂടിയാണ്. ഇപ്പോൾ ഓർമ്മ മാത്രം എന്നൊക്കെ പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ നമ്മളെ കൂടി ഒരു സഹകരണത്തിലാണ് ആ സിനിമ ചെയ്യുന്നത്. ആ സിനിമയുടെ ശമ്പളമോ മറ്റുള്ളതിനെക്കുറിച്ചും നമ്മൾ ബോധേഡല്ല. അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ അതെ.
നല്ല സിനിമയോടുള്ള ഇഷ്ടമുണ്ട്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
പക്ഷേ നമുക്കങ്ങനെ ഒരുപാട് നല്ല അങ്ങനത്തെ സിനിമകൾ വന്നിട്ടില്ല.